ഇന്ന് പണി മോശമാണ്. കായലിൽ വലക്ക് പോയിട്ട് ആ മൊത്തം കിട്ടിയത് ഇന്ന് ഈ ഒരു ഞണ്ട് മാത്രമാണ്. വളരെ നിർണായകമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കായലിൽ പോലും മത്സ്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. അതായത് നമ്മളിവിടെ കമ്പനിയിലെ പീലിംഗ് ഷെഡുണ്ട്, അതിൻ്റെയൊക്കെ മാലിന്യമായിട്ടുള്ള വേസ്റ്റ് വെള്ളമൊക്കെ കായലിലേക്കാണ് അവർ പമ്പ് ചെയ്യണത്. ഒരു സമയത്ത് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പോലും പറ്റിയില്ല. കാരണം എന്ന് പറയാൻ നേരത്ത് ഈ ഏറ്റം വരാൻ നേരത്ത് അവർ ഈ പമ്പ് ചെയ്ത് വെള്ളം പുറത്തേക്ക് അടിക്കും. ആ പുറത്തേക്ക് അടിക്കണ ആ കമ്പനിയുടെ ഓസ് വന്നേക്കണത് കായലിലായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ഇട്ടേക്കണത്. ആ വെള്ളം ശരിക്കും ദുർഗന്ധമായിട്ടുള്ള ഒരു വെള്ളമാണ്. പിന്നെ വേസ്റ്റ് വെള്ളമുണ്ട്. പിന്നെ അത് മാത്രമല്ല മനുഷ്യന് ഉപയോഗിക്കുന്ന ബാത്റൂം എല്ലാം സ്ത്രീകളാണ് കൂടുതലവിടെ ജോലി ജോലി ചെയ്യുന്നത്. എല്ലാം മാലിന്യമായിട്ടുള്ള അഴുക്കുകൾ എല്ലാം കായലിലേക്കാണ് വന്ന് വ്യാപിക്കുന്നത്. കാരണം മത്സ്യങ്ങൾ ഒന്നും തന്നെ അരികിൽ തന്നെ നിൽക്കുന്നില്ല. എല്ലാം നമുക്ക് കയറി വരുന്ന കടലോരം നിന്ന് ഉപ്പ് വന്ന് കഴിയുന്നിടത്ത് കയറി വരുന്ന മത്സ്യങ്ങളെല്ലാം ഇറങ്ങിപ്പോവുകയാണ്. കാരണം നിൽക്കുകയില്ല, ഈ മാലിന്യം വന്ന് അടിഞ്ഞുകൂടി കിടക്കണമുണ്ട്. അത് മാത്രമല്ല ഈ മണം കൊണ്ട് ഭയങ്കര ദുർഗന്ധമാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു ഇതൊക്കെ. എൻ്റെ മക്കൾക്കാണെങ്കിൽ പോലും നിരന്തരം വിട്ടുമാറാതെ ഇങ്ങനെ പനി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഈ മണം ശ്വസിച്ച്. ആ കമ്പനിയിൽ ചെന്ന് ഞങ്ങൾ വേണ്ടപ്പെട്ട ജീവനക്കാരോട് ഞങ്ങൾ പറഞ്ഞ് ഇന്ന പോലെയാണ്, നിങ്ങളൊരു കാരണവശാലും ഏറ്റം തുടങ്ങാൻ നേരത്ത് നിങ്ങൾ കമ്പനിയിലെ വെള്ളം പമ്പ് ചെയ്യരുത്. പമ്പ് ചെയ്ത് കഴിയുന്നത് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദുർഗന്ധമായിട്ടുള്ള മണമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാത്രി കാലങ്ങളിൽ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പരാതി പറയുമെന്ന് പറഞ്ഞ് എന്ന് പറയാൻ അവരോട് പറഞ്ഞതിന് ശേഷമാണ് അവരിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി അവരിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കായലിൽ രാത്രി ഫുൾ ഉറക്കം നിന്നാലും വെളുപ്പിനെ എണീറ്റ് കായലിൽ പോയി മീൻ പിടിക്കാൻ നോക്കിയാൽ ഒരു സാധനം തന്നെ ഇല്ല. ആകെ മൊത്തം എനിക്ക് കിട്ടിയ ഒരു സാധനം ഈ ഒരു ഞണ്ട്, ചെറിയൊരു ഞണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാതെ മീൻ ഒന്നും തന്നെ കായലിൽ ഇല്ല. വല ഇടണമെങ്കിൽ തന്നെ ഞങ്ങൾ ഓരോ ഒഴിവ് നോക്കിയാണ് ഞങ്ങൾ വല ഇടണത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, കൂട്, മറ്റുള്ള ബോട്ടിൽ, ഇതൊക്കെ കണ്ടമാനം നമ്മുടെ കായലിൽ അടിത്തട്ടിലുമുണ്ട്, മീതെയും ഒഴുകി നടക്കുന്നു. അതുപോലെ തന്നെ പായൽ, പായലിൻ്റെ ശല്യം ശരിക്കും നേരിടുന്നുണ്ട്. അങ്ങനെയുള്ള തടസ്സങ്ങളുള്ള കാരണം ഒരു കാരണവശാലും ഞങ്ങൾക്കിവിടെ വലയിട്ട് മീൻ പിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പിന്നെ നഷ്ടങ്ങൾ, അതോടുകൂടി നഷ്ടങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. കാരണം ഉപ്പ് വന്ന് നല്ല ഉപ്പ് വന്നെങ്കിൽ പോലും പായൽ കരിഞ്ഞ് ഏകദേശം ഒന്നൊന്നര മാസം എടുക്കും ഇത് ചീഞ്ഞ് മട്ടായി അടി അടിയിൽ അടിയാനായിട്ട്. അന്നേരത്തേക്ക് ഓരോ വർഷം തോറും കായൽ നികർന്ന് നികർന്നു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം തോറും ഈ പായൽ ചീഞ്ഞ് ഇത് മട്ടായി കാ അടിത്തട്ടിൽ ചെന്ന് അടിഞ്ഞ് കഴിയാൻ നേരത്ത് കായൽ നിവർന്നു കൊണ്ടിരിക്കുക ഓരോ വർഷം തോറും. കായൽ ശരിക്കും ഒരു അഞ്ചടി താഴ്ചയൊക്കെ വരുന്നുള്ളൂ. കാരണം അതുപോലെ നിവർന്ന് വന്നു കഴിയാൻ നേരത്ത്, ഒരു വന്നു കഴിയാൻ നേരത്ത് കടലിൽ നിന്ന് കയറി വരുന്ന ഉപ്പ് വെള്ളത്തിലൂടെയാണ് മത്സ്യ എല്ലാ ഇതുകളും നമ്മുടെ കായലിലോട്ട് കയറി വരുള്ളൂ. ഇത് നിവർന്നു പോയതോടുകൂടി ഇതുങ്ങൾക്ക് നിൽക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം വെയിലിൻ്റെ ചൂട് അടിത്തട്ടിൽ ചെന്ന് അടിക്കുന്നതുകൊണ്ട് ഇവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അത് കാരണം മത്സ്യങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് കയറി വരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ് നമ്മുടെ കായലിൽ ഉണ്ടായേക്കണത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയം ഉണ്ടായതോടുകൂടി കരഭൂമിയിലുള്ള മാലിന്യങ്ങളും മണ്ണും മറ്റുള്ള വസ്തുക്കളെല്ലാം കൂടി നമ്മുടെ കായലിലേക്ക് അടിച്ച് ഇറങ്ങിയാണ് കായൽ നിവരാൻ കാരണം. അങ്ങനെയൊക്കെ വന്നു കഴിയാൻ നേരത്ത് നല്ല ആഴമുള്ള കായലായ ഈ കൈതപ്പുഴ കായൽ, ഒളവയ്പ്പ് കായൽ, ഈ കായൽ സ്വാഭാവികമായിട്ട് നികർന്നു പോയി. നിവർന്നു പോയപ്പോൾ മത്സ്യം ഒന്നും തന്നെ അവിടെ നിൽക്കാനുള്ള ഒരു സംഭവം ഇല്ല. കാരണം കായൽ നല്ല ആഴമുള്ള സ്ഥലത്ത് മാത്രമേ മത്സ്യങ്ങൾ എപ്പോഴും ഉണ്ടാകാറുള്ളൂ. ഈ കായൽ നികർന്നു പോയതോടുകൂടി മത്സ്യങ്ങളൊന്നും തന്നെ നിൽക്കുന്നില്ല. ഈ പ്രളയത്തിന് ശേഷം പിന്നെ ഇങ്ങോട്ടുള്ള വർഷങ്ങളോളം ഈ വെള്ളത്തിൻ്റെ ആ ഒരു രീതി അങ്ങനെയാണ്. പിന്നെ നമുക്ക് പ്രതീക്ഷയില്ലാത്ത സമയത്തായിരിക്കും വെള്ളം പൊക്കൽ പോലെ ഇങ്ങനെ വന്നത്. അതിപ്പോൾ ഇപ്പോൾ ഈ പൊക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസോളം ആകാൻ പോകുന്നു. ഇത് കുറയുന്നുമില്ല. ഇത് കുറയാത്ത പക്ഷം ഞങ്ങളെപ്പോലെയുള്ള എന്നെപ്പോലെയുള്ള പിന്നെ ഉപജീവനം എടുക്കുന്ന മത്സ്യബന്ധനത്തിന് പോകുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും ഇതൊരു ഭയങ്കര ഒരു തടസ്സമായി തന്നെ മാറിയിരിക്കുകയാണ്. അതിന് എന്തെങ്കിലും സർക്കാർ പ്രയോജനം എന്തെങ്കിലും വരുത്തി വെക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇത്രയും പൈസ മുടക്കി ഞാൻ ഉണ്ടാക്കിയെടുത്ത വലയാണ്. ഈ വെള്ളപ്പൊക്കം വന്ന വല വരെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഉറഞ്ഞും പോയി, വല വല ഒഴുകി പോവുകയും ചെയ്തിട്ടുണ്ട്. അതാണ് അവസ്ഥ. ഇത് വെക്കാൻ പോലും തീർത്തും മാർഗമില്ല. എവിടെ വെച്ചാലും വെള്ളം തന്നെയാണ്. ഇത് ഞങ്ങൾ അടുക്കളയിലൊക്കെ കയറാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടിക്കഷ്ണമാണ്. ഈ വെള്ളം മുട്ടിന് താഴെ വരെയും വെള്ളമുള്ളത് കൊണ്ട് ഈ തടിയിട്ടാണ് ഞങ്ങൾ അടുക്കളയിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ തടി ഈ വെള്ളക്കൂടുതൽ കാരണം തടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി പോകുന്നതാണ്. അതാണ് അവസ്ഥ.
ഓക്കെ.
ഇതാണ് അവസ്ഥ ഞങ്ങളുടെ.